ആ അമ്മേ, രാവിലെ എങ്ങോട്ടാ?
എടാ, രാവിലെ ഞാൻ കൊച്ചിനെ നേഴ്സറി വിടാൻ പോവാടാ.
ഈ വർഷത്തെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ വർഷത്തെ ഓണമൊക്കെ അടിപൊളിയല്ലായിരുന്നോടാ. വീട്ടിലൊന്നും ചെയ്യണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാത്തൂൻ്റെ അമ്മയുടെ അനിയത്തി ഇവിടെ അടുത്ത് താമസമുണ്ടപ്പം അവരന്നേരം ഓണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കപ്പോൾ. അവിടെയായിരുന്നു ഓണം. ഓണത്തിൻ്റെ ഷോർട്സുകളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്കൊക്കെ കയറി കാണാം. അതുകൊണ്ട് ഈ വർഷത്തെ ഓണം നല്ല അടിപൊളി ഓണമായിരുന്നു. ഞങ്ങളെല്ലാവരോടും കൂടി ഒന്നിച്ചൊരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു ഓണത്തിന്.
പാവല്ലേ?
ആ, പാവാണോ?
ആ.
മോനെ അന്നേരം രാവിലെ നേഴ്സറി കൊണ്ട് വിടാൻ വേണ്ടി പോവുക. അപ്പം നേഴ്സറിയും ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാവേ.
പാവല്ലേ?
ഈ വിടിയടാ ഇതൊന്ന് കയറിയിരിക്കുന്നത്.
വേറെ എങ്ങോട്ടാ?
നേഴ്സറി പോവല്ലേ കുട്ടി? ABCD പഠിക്കാൻ പോവാണോ? ഇതുവഴിയാ മോനെയും കൊണ്ട് ഞങ്ങൾ നേഴ്സറി പോകുന്നത്. നേഴ്സറി അടുക്കാറാകുമ്പം വലിയ ബുദ്ധിമുട്ടായി ഇവനെയും കൊണ്ട്. ആളിന് ഇഷ്ടമല്ല നേഴ്സറി പോകുന്നത്. അപ്പം ഞങ്ങളിപ്പം വന്നത് ഡൽഹിയിലെ സൈക്കിൾ റിക്ഷ എന്ന് പറയും അതിനെ. അതിനാ രാവിലെ മോനെ നേഴ്സറി വിടാൻ വേണ്ടി ഞങ്ങൾ വരുന്നത്. ബൈ ചേട്ടു. കൂട്ടുകാരൊന്നും വേണ്ടേ? അങ്ങനെ പറയല്ലേ, കൂട്ടുകാർ വേണം. എടുക്കണം എടുക്കണം എടുക്കണം. അയ്യേ, കരയല്ലേ, നല്ല കുഞ്ഞല്ലേ. അമ്മ പെട്ടെന്ന് വരാം. Bye bye bye.
ആരിവിടെ കരയണേ? ആരിവിടെ കരയണേ? ആരിവിടെ കരയണേ?
അങ്ങനെ മോനെ നേഴ്സറി വിട്ടു. എന്നും രാവിലെ ഇതാണ് കുഴപ്പം. ഇവിടെ വരുന്നിടം വരെ ഒരു കുഴപ്പമില്ല. നേഴ്സറിലോട്ട് കയറുമ്പോൾ അവന് ഭയങ്കര കരച്ചിലാണേ. അവന് പഠിക്കണ്ട, എല്ലാം നേരത്തെ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ കരച്ചിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് നേഴ്സറി വിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടിന്യൂസ് കുഞ്ഞ് നേഴ്സറി വന്നെങ്കിലല്ലേ അതൊരു ശീലമാകത്തുള്ളൂ അവന്. അതുകൊണ്ട് നമുക്ക് സങ്കടമാണെങ്കിലും രാവിലെ കൊണ്ടുവന്ന് ഞാൻ വിടും നേഴ്സറിയിൽ.
ഹലോ ഗെയ്സ്, അങ്ങനെ മോനെ നേഴ്സറി കൊണ്ട് വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് വെളിയിൽ, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നേഴ്സറി ചെന്നപ്പോഴത്തെ മോൻ്റെ കരച്ചിൽ കണ്ടില്ലേ? സിസ്റ്റേഴ്സാണേ പഠിപ്പിക്കുന്നത്, ഞങ്ങളുടെ പള്ളിയിലുള്ള സിസ്റ്റർമാർ തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നേഴ്സറി, ഒരു സൈഡിൽ സിസ്റ്റേഴ്സിൻ്റെ മഠമുണ്ട്. അപ്പോൾ ഈ ആശാൻ ഒന്നുകിൽ മഠത്തിൽ പോയിട്ട് അവിടെ ലെക്ചറൊക്കെ അടിച്ച് സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഇരിക്കണം, ഇല്ലെങ്കിൽ കളിക്കാൻ വേണ്ടി കുറേ സാധനങ്ങളൊക്കെ വെളിയിലുണ്ട്, അതിൽ കളിച്ചുകൊണ്ടിരിക്കണം. പഠിക്കുന്നിടത്തോട്ട് കയറണ്ട. പഠിക്കുന്ന സ്ഥലത്തോട്ട് കയറുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അലർജിയാണ്. അന്നേരമാണ് ഭയങ്കര കരച്ചിലാളിന്. ഇനി പതിയെ മാറുമായിരിക്കും. അങ്ങനെ ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? ഞങ്ങളുടെ ഓണമൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് വീട്ടിലല്ലായിരുന്നു ഈ പ്രാവശ്യം ഓണം, ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ വീട്ടിലായിരുന്നു ഓണം. അതുകൊണ്ട് പ്രത്യേകിച്ച് വീട്ടിൽ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ അസോസിയേഷൻ്റെ വക ഓണാഘോഷ പരിപാടി 28-ാം തീയതി ഉണ്ട്. അന്നേരം എന്നെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ ഞങ്ങളുടെ ഇവിടുത്തെ മലയാളി അസോസിയേഷൻ്റെ ഓണാഘോഷ പരിപാടി വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ബൈ.